നമസ്കാരം. ബോയിങ് സ്റ്റാർലൈൻ പേടകം സെപ്റ്റംബർ 6-ന് ഭൂമിയിലേക്ക് തിരികെ എത്തിക്കാൻ ഒരുങ്ങുകയാണ് nasa. എന്നാൽ അതിൽ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും ബുച്ച് വിൽമോറും ഉണ്ടാവില്ലെന്നാണ് nasa നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. ഇരുവരും 2025 ഫെബ്രുവരിയിൽ സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ പേടകത്തിലാകും ഭൂമിയിലെത്തുക. ജൂൺ 5-ന് nasa യുടെ ബഹിരാകാശ സഞ്ചാരികളായ സുനിത വില്യംസിനെയും ബൂച്ച് വിൽമോറിനെയും വഹിച്ച ബഹിരാകാശ പേടകമാണ് ബോയിങ് സ്റ്റാർലൈൻ. മനുഷ്യരെ വഹിച്ചുള്ള പേടകത്തിന്റെ ആദ്യ പരീക്ഷണ വിക്ഷേപണമായിരുന്നു ഇത്. എന്നാൽ യാത്രക്കിടെയുണ്ടായ ഹീലിയം ചോർച്ചയും ത്രസ്റ്റുകളിലെ തകരാറും ദൗത്യം നീളുകയായിരുന്നു. വാതക ചോർച്ചയും സാങ്കേതിക തകരാറും മാത്രമല്ല nasa യെ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചത് എന്നാണ് വാസ്തവം. മുൻകാല പിഴവുകളും 2 സ്പേസ് ഷട്ടിൽ ദുരന്തങ്ങളുമാണ് nasa യെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നതും യാത്രികരുടെ തിരിച്ചുവരവിൽ ആശങ്കയുണ്ടാക്കുന്നതും. 1986 ജനുവരിയിൽ ബഹിരാകാശ പേടകം പൊട്ടിത്തെറിച്ച് 14 ബഹിരാകാശ സഞ്ചാരികൾ മരിച്ച സംഭവവും 2003 ഫെബ്രുവരിയിൽ ഇന്ത്യൻ വംശജ കൽപ്പന ചൗള ഉൾപ്പെടെ 6 പേരുടെ മരണത്തിനിടയാക്കിയ കൊളംബിയ അപകടവുമാണ് nasa യെ കടുത്ത തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ട് വലിക്കുന്നത്. ഈ ദുരന്ത അനുഭവങ്ങളുടെ കൈപ്പേറിയ പാഠങ്ങൾ ഉൾക്കൊണ്ടാണ് nasa ബഹിരാകാശ യാത്രികരെ പ്രത്യേക പേടകത്തിൽ എത്തിക്കുന്നത്. ബഹിരാകാശ യാത്ര നടത്തിയ ആദ്യ ഇന്ത്യൻ വംശജയായ കൽപ്പന ചൗള ഉൾപ്പെടെയുള്ള സംഘത്തിന്റെ STS-107 ദൗത്യം പരാജയപ്പെട്ടത് nasa യ്ക്ക് വൻ തിരിച്ചടിയായി. ബഹിരാകാശ മേഖലയിൽ വൻ തിരിച്ചടി നേരിട്ടതോടെ വളരെ ശ്രദ്ധയോടെ മാത്രമായിരുന്നു പിന്നീടുള്ള nasa യുടെ ഓരോ നീക്കവും. 17 ദിവസത്തെ ദൗത്യമായിരുന്നു STS-107. 2003 ജനുവരി 16-ന് nasa യുടെ പേടകം ബഹിരാകാശത്തേക്ക് കുതിച്ചു. 80-ലധികം അന്താരാഷ്ട്ര തലത്തിലുള്ള പരീക്ഷണങ്ങൾ ഉൾപ്പെടെ നടത്തുക ലക്ഷ്യമിട്ടാണ് സംഘം പുറപ്പെട്ടത്. മിഷൻ സ്പെഷ്യലിസ്റ്റായിരുന്നു കൽപ്പന. ദൗത്യം വിചാരിച്ചതുപോലെ ശുഭമായി പൂർത്തീകരിക്കാൻ 7 അംഗ സംഘത്തിന് സാധിച്ചു. മടക്കയാത്രയിലാണ് അപ്രതീക്ഷിതമായി മരണം കവർന്നത്. പേടകം ഭൂമിയിൽ പതിക്കാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കവെയാണ് അപകടമുണ്ടായത്. ഷട്ടിൽ ഓർബിറ്ററിലുണ്ടായ തകരാറാണ് US-ലെ കെനഡി സ്പേസ് സെന്ററിൽ കൊളംബിയ പേടകം തൊടുന്നതിന് മുൻപ് അപകടത്തിൽപ്പെടാൻ കാരണം. മണിക്കൂറിൽ ഏകദേശം 12,500 മൈൽ വേഗത്തിൽ വടക്കൻ ടെക്സസിലൂടെ ഏകദേശം 2,03,000 അടി ഉയരത്തിൽ സഞ്ചരിക്കുന്നതിനിടെ പേടകവുമായുള്ള ബന്ധം nasa യ്ക്ക് നഷ്ടപ്പെട്ടു. 12 മിനിറ്റുകൾക്ക് ശേഷം മിഷൻ കൺട്രോളർക്ക് ഫോൺ കോൾ എത്തി. പിന്നീട് പേടകം തകർന്നതായി nasa സ്ഥിരീകരിച്ചു. സംഭവവുമായി ബന്ധപ്പെട്ട് 7 മാസത്തോളം അന്വേഷണം നടത്തി. 4 മാസത്തോളം എടുത്താണ് പേടകത്തിന്റെ അവശിഷ്ടങ്ങൾ വീണ്ടെടുത്തത്. 1962 മാർച്ച് 17-ന് ഹരിയാനയിലെ കർണാലിലാണ് കൽപ്പനയുടെ ജനനം. പേടകത്തിന്റെ 83,000-ത്തിലേറെ കഷ്ണങ്ങളാണ് ടെക്സാസിൽ നിന്ന് കണ്ടെത്തിയത്. ഇന്ത്യൻ സ്വപ്നം ആകാശത്ത് പൊലിഞ്ഞിട്ട് 2 പതിറ്റാണ്ട് കഴിഞ്ഞു. ബഹിരാകാശത്ത് നിന്ന് മനുഷ്യനെ തിരികെ എത്തിക്കുന്നത് ഇന്ന് വളരെ അപകടകരമാണെന്നും അതീവ ശ്രദ്ധയോടെ അല്ലെങ്കിൽ ജീവന് പോലും ഭീഷണിയാണെന്നും nasa യുടെയും isroയുടെയും മേധാവിമാരും പറയുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.